അതൊക്കെ തേങ്ങ ഉണ്ടോ ഇവിടെ കൊടുക്കാൻ?
തേങ്ങ ഇപ്പൊ ഞാൻ കൊടുക്കുന്നത് പതിനഞ്ച് റുപ്യ ആയിട്ടാണ്. അനക്കിപ്പോ എത്ര വേണ്ടി വരും?
ഇക്കൊരു അമ്പതെണ്ണം വേണ്ടി വരും.
അമ്പെണ്ണം വേണോ? അമ്പെണ്ണം വേണമെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് ആൾക്ക് ആള് ഒരു പത്ത് റുപ്യ ആയിട്ട് തരണ്ട്.
അപ്പൊ കൂടുതൽ എടുക്കുമ്പോ നിങ്ങൾ കമ്മിയാക്കി തരൂലേ?
കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ എല്ലാവർക്കും അങ്ങനെ തന്നെ ഞാൻ കമ്മിയാക്കി കൊടുക്കും.
ഇന്ന വാപ്പാക്കൊക്കെ ഒരു നൂറെണ്ണം തരി.
നൂറെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ചു റുപ്യ ആയിട്ട് തരൂലേ?
എല്ലാത്ത ജാതി കച്ചവടക്കാരൻ. ഇങ്ങനെയാണെങ്കിൽ ഇരുന്നൂറെണ്ണം പറഞ്ഞ ഞാൻ ഇയാൾക്ക് പൈസ ഒന്നും കൊടുക്കേണ്ടി വരുമല്ലോ.
കേറിയിരിക്ക, ഇജ്ജ് പുറമുള്ള ഒരാളൊന്നല്ലല്ലോ, ഇരിക്കും ചെയ്.
അവാക അമ്പതെണ്ണം എടുത്തപ്പോ നിങ്ങളൊരു അഞ്ചു റുപ്യ കുറച്ചന്നു, നൂറെണ്ണം എടുത്തപ്പോൾ കുറച്ചന്നു, നിങ്ങളൊരു ഇരുന്നൂറെണ്ണം തരി. എന്നാ പിന്നെ ഞാൻ നിങ്ങൾക്ക് പൈസയും തരണ്ട, ഇവിടെ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ആയി.
എനിക്കും അതന്നെ വേണ്ടത്. എനിക്ക് ഈ ക്വാണ്ടിറ്റി വേണം. അത് തോട്ടത്തിലുണ്ട് അയ്യപ്പണ്ട അവിടെ തേങ്ങ ഇടണു. അവിടെ പോയിട്ട് അനക്ക് വേണ്ട തേങ്ങ അവിടെ എണ്ണി എടുക്കണം കേട്ടോ. എണ്ണ കറക്റ്റായി എടുക്കണം കേട്ടോ, കൂടുതലൊന്നും എടുക്കരുതേ.
എണ്ണ കറക്റ്റോ?
എനിക്ക് ഇവിടെ എണ്ണ കറക്റ്റായിട്ട് കിട്ടണം.
ഇല്ല ഇല്ല ഇല്ല.
ആ കാരണം ഇപ്രാവശ്യം എത്ര തേങ്ങ ഉണ്ടായി എന്നുള്ള ഒരു കണക്കുവാണല്ലോ എനിക്ക്, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ.
എന്നാ ചെയ്യല്ലോ.
ആ എന്നാ അല്ല, നിങ്ങളെ ഈ പെര വളപ്പ് കൊടുക്കുമ്പോ എന്നോടൊന്ന് പറയണം കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെ ക്വാണ്ടിറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുത്തോളാം, നിങ്ങൾക്ക് ലാഭം കിട്ടുകയും ചെയ്യും.
ഇന്റെ ഒരു മുതൽ വെക്കുകയാണെങ്കിൽ അത് നിനക്കന്നെ തരുള്ളൂ. കാരണം നേരം വെളുക്കുമ്പോ തന്നെ ഇജ്ജ് പത്തിരുന്നൂറ് തേങ്ങയുടെ ക്വാണ്ടിറ്റി ഉണ്ടാക്കി തന്നില്ല എനിക്ക്. ഏ.
ഈ ജാതി ഓരോ മന്തോളം കിട്ടാമെങ്കിൽ ദുനിയാവോണ്ടാണ് കഴിച്ചില്ലായിരിക്കും.